ഞാൻ പോയിട്ട് വന്നാ കാച്ചുവാണ്. കുട്ടി അങ്ങനെ പൊട്ടിക്കുന്നല്ലേ പറഞ്ഞേ?
ആ ഊറ്റിയാ.
വാ,
ഓ, ഞാൻ സേലമണ്ടർ കൊള്ളുകണ്ട്.
അടിപൊളി.
കൊരങ്ങച്ചി കൊരങ്ങ.
തിരിഞ്ഞു തിരിഞ്ഞു. ഹായ്, എല്ലാവർക്കും മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ബിബിജൻ. ഞങ്ങൾ മെർക്ക് ഫാമിലിയിലെ എല്ലാ ഹായ് ഹായ്. അപ്പോൾ ഇന്ന് ചെറിയൊരു വിശേഷം. ഇസ്രായേൽ നമ്മളെ കുഞ്ഞുമോൾ, ഓ കുഞ്ഞുമോൾ ഇസ്രായേലിനെ കുഞ്ഞുമോൾ ഓർഡർ ചെയ്ത തെരേസയ്ക്ക് ഫുൾ മാർക്ക് മേടിച്ചപ്പം അവിടുന്ന് ഒരു ഓൺലൈൻ ഡ്രസ്സ് അയച്ചു. ആദ്യത്തെ പ്രാവശ്യം അയച്ചപ്പം ശരിയായില്ല. അവർ വിളിച്ചപ്പം ഞാനിവിടെ ഇല്ലായിരുന്നു, ഫോൺ എടുത്തില്ല. പിന്നെ രണ്ടാം പ്രാവശ്യം വന്നപ്പോൾ ഒന്നുങ്ങളൊന്ന് ബുക്ക് ചെയ്തു, അത് റിജക്റ്റ് ആയിപ്പോയി.
ഞങ്ങളുടെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യുക.
അപ്പോൾ ആദ്യമായിട്ട് നിങ്ങളുടെ വീഡിയോ ഒന്ന് കാണുന്നത് ഒന്ന് ലൈക്കും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബും ചെയ്യുക, അല്ലേ? കമൻറ്റ് ഇടുക, ലൈക്ക് ബടപടി.
ലൈക്കും ചെയ്യുക, കമന്റും ചെയ്യുക.
അപ്പോൾ ഞങ്ങളെ ഫാമിലി ഇഷ്ടപ്പെടുന്നവർ ഞങ്ങളെ വിശേഷങ്ങളിലേക്ക് കിടക്കാം. ബൈ. അപ്പോച്ചി അവരെ അൽഫോൺസ് ചേട്ടന്മാരെയും ചേച്ചിയൊക്കെ കൂട്ടിക്കൊണ്ട് വരിക.
പപ്പാച്ചൻ എങ്ങോട്ട് പോവാ?
ഞാൻ പോയിട്ട് വന്നാടാ, ഞാൻ പോയിട്ട് വന്നാ.
ഇങ്ങോട്ട് പോയിട്ടാ? അങ്ങോട്ടാ പോയത്. ഇത് ഒന്നും ആണ്ടായിരുന്നൊരു വേറെ ആള് പറഞ്ഞു.
<laughs>
അല്ല, അൽഫോൺസാ. അൽഫോൺസ്.
തെരസുകുട്ടി, എന്താ ഉടുപ്പ് വന്നു? ഉടുപ്പ് കണ്ടേ?
എന്താ?
ആ, ഓൺലൈൻ ഉടുപ്പ് വന്നു. ഇപ്പോൾ മമ്മിയുടെ ഉണ്ട്, പോയി നോക്കി. എന്ത് ഇട്ട് നോക്കിയോ മാമ, അമ്മയെ കാണിക്കണം. എന്ത്
നിങ്ങൾ ആ ട്യൂഷന് ഇട്ടോട്ടെ.
ട്യൂഷനോ? നാളെ അടുത്ത ദിവസം കല്യാണത്തിന് മാമിൻ്റെ ഉള്ള. ആ,
നിനക്കില്ല,
നീ കല്യാണം കഴിക്കാൻ, നീ കഴിക്കാനല്ല, ആ അഞ്ചിന് കല്യാണത്തിന് പോകുമ്പം
ഞാൻ കല്യാണം കഴിക്കില്ല. എവിടെയാ?
മമ്മിയുടെ ഉണ്ട്.
ഞാൻ ഡ്രസ്
ഞങ്ങളുടെ എവിടെയാ?
നിങ്ങൾക്കില്ല, നമ്മൾക്ക് അടുത്ത ദിവസം എല്ലാം ഷോപ്പിൽ പോയി മേടിക്കാം.
ഞാൻ വള കളഞ്ഞാണ്. ആ, എനിക്ക്
ആ, ഇത് നോക്കട്ടെ, കൊള്ളാമല്ലേ നോക്കട്ടെ.
എന്ത്? എവിടെ എവിടെ എവിടെ?
മമ്മിയോട് ചോദിക്ക്. ആ, അത് വേണ്ട.
എനിക്കാ.
ബാ ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് ഇവിടെ വന്ന് നോക്ക്.
ഞാൻ കൊരങ്ങനല്ല, ഞാൻ ഉടുപ്പല്ല.
അങ്ങോട്ട് പോ, അങ്ങോട്ട് പോ, വെളിച്ചമില്ല.
ഈ ഉടുപ്പുണ്ട്. ഇതാ ബ്ലാക്ക് ആയിരുന്നു.
പയ്യെ ചെയ്യാ. ഇത് പൊളിച്ച് കളയാതെ, ഇഷ്ടമില്ലെങ്കിൽ റിട്ടേൺ കൊടുക്കാം.
പൊളിച്ച് കളയില്ലെന്ന്.
റോസ്മീൻ എഴുതിയിട്ടുണ്ട്.
റോസ്മിൻ എവിടെ?
എവിടെ? ഞങ്ങളാരും കണ്ടില്ലല്ലോ.
പുതിയ അറിവല്ലോ.
തിരിച്ച് തിരിച്ച്.
ആ ആ ആ ആ ആ ആ ആ ചുമ്മാ അങ്ങ് കാച്ചുവാണേ.
ഞങ്ങളാരും കണ്ടില്ലല്ലോ.
ഞാൻ
പൊട്ടി, അങ്ങനെ പൊട്ടിക്കുന്നല്ലേ പറഞ്ഞേ.
അടി പൊട്ടിക്കല്ല, പൊളിക്കാൻ തിരിച്ചു കൊടുക്കാന്ന്.
പോട്ടാ എന്റെ.
ഓ, ഉണ്ടോ?
എന്റെ കേക്കൊന്നും അല്ല.
ആ, വിട് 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 വിടുന്ന് വിടുന്നേ. ചേച്ചി അല്ലേ എടുക്കട്ടെ?
അൽഫോൺസ് എടുത്ത് കൊടുക്കാനാ.
ആ, ചേച്ചിയുടെ ചേച്ചിയുടെ ചേച്ചിയുടെ
ചേച്ചിക്ക് കൊടുത്തരാ, ചേച്ചിക്ക് ചേച്ചിക്ക് ചേച്ചിക്ക്.
ആണ്ട കിടക്കുന്നു.
ആ ചേച്ചിയുടെയാണാ.
അപ്പോഴത്തേക്ക് വേറെ മേടിക്കാം, പിന്നെ മേടിക്കാം,
എന്തിയാണ്?
പിന്നെ മേടിക്കാം.
ബാ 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 ബാ,
അപ്പോഴത്തേക്ക് പിന്നെ, കുഞ്ഞുവാവിക്ക് പിന്നെ. അടിപൊളി.
എടാ,
ഒന്ന് നോക്കട്ടെ, ബാ.
തട്ടി മറിക്ക്. അല്ല.
കുഞ്ഞുവാവിക്ക് പിന്നെ മേടിക്കാം.
ആ, പൊട്ടിക്കുന്നത്.
അവള് പൊട്ടിച്ചു.
ഓ, എല്ലാം കുളവാക്കി.
ബട്ടൺസ് ഉണ്ടായിരുന്നു.
എന്താടാ?
ആ കൊള്ളി അല്ലെങ്കിൽ വെറുതെ പൈസ പോകും.
അതെ.
അല്ല, തിരിച്ചെടുക്കാം.
പറഞ്ഞാ മനസ്സിലായല്ലേ?
അമ്മ പറഞ്ഞ തിരിച്ചെടുക്കാന്ന്.
അതാ വാ വാ ഇങ്ങോട്ടോ.
ഞാൻ കൊണ്ട് ഇട്ടോ. അത് കളയാതെ.
എന്നാ ഇത്
നോക്കിയേ നോക്കിയേ, കൊള്ളാമല്ലോ.
കുഴപ്പമില്ല. രണ്ടാം പ്രാവശ്യം ഓർഡർ ചെയ്തപ്പം നേരത്തെ 9-ഓ 10 അവൾ പറഞ്ഞു. ഞാൻ പറഞ്ഞു, എടി 9-ഓ 10 ആണോ? 11 വയസ്സുള്ള 10-ഓ 11-ഓ അല്ല, 11 12-ഓ.
ആ, ഇത് കറക്റ്റാ, ഇത് കറക്റ്റാ, ഇത് കറക്റ്റാ.
ഇത് കറക്റ്റാന്ന് തോന്നുന്നു.
ആ ഉടുപ്പങ്ങ് ഊരിട്ട് നെട്ടി.
ഊരിട്ട് എന്നിട്ടേ അവിടെ പോയി അവിടെ ഊരിട്ട് വാ, അവിടെ കൊടുക്കാൻ കൊള്ളിയാവും.
ഇട്ടോ ഇട്ടോണ്ടോ ഇട്ടോണ്ടോ. ഇവിടെ നല്ല അകത്ത് പോയി ഇവിടെ.
ഓ പിന്നെ ആ ഉടുപ്പങ്ങ് ഊരി.
അതിന് തസ്തേച്ചി ഇതുകൊണ്ടാണോ
ആ, വേണ്ട വേണ്ട,
അടി നിക്കറുണ്ടെന്നേ, നിക്കറാ അടി നിക്കറുണ്ട്.
ട്യൂഷനെ പോണേ?
അവിടെ പോയി മാറിട്ടോ.
അതുകൊണ്ട് തസ്തേച്ചി ഇതുകൊണ്ടാണോ ട്യൂഷന് പോണേ?
അല്ല,
എനിക്കും വാങ്ങിത്തന്നാ മതി.
ഒരാൾ വിളിച്ചോണ്ടിരിക്കുന്നുണ്ട്.
ഏ,
നിനക്ക് കുർബാനയൊക്കെ പോലെ നിന്റെ കുർബാനയൊക്കെ പോലെ അന്നേരം.
നിനക്ക് മേടിച്ചു.
ടോണ്ടി ഉടുപ്പും ടോണ്ടി വെണ്ടി ഉടുപ്പും സെയിമാ.
മേടിക്കും മേടിക്കും.
അതെയോ?
ഇവർക്ക് കളറുള്ളത് മതി. ആ അത് ആ ബട്ടൺസ് പോയാൽ തയ്ച്ചു പിടിപ്പിക്കാതാ.
ഓ, രണ്ടെണ്ണം വേണം.
ആ ബട്ടൺസ് പറഞ്ഞു പോയാൽ
ഇത് ബാറിന് ഉപയോഗിക്കാൻ വേണ്ടിയുള്ള.
ആ പിന്നീട് ഉപയോഗിക്കാനുണ്ട്.
ആ, പിന്നെയും പോയാ.
നിനക്ക് മേടിക്കേണ്ടി വരും.
അത് ആദ്യം ഉണ്ട് ബനീന.
ബനിയൻ ആദ്യം ഇട.
ഏ, അതങ്ങ് മാറ്റി വെച്ചാൽ മതി.
നിനക്കും പിന്നെ മേടിക്കും. അങ്ങനെ ഇങ്ങനെ ആയാലും ചിരിക്കുക.
ഇത് ഇവിടുന്ന മേടിച്ച ഡ്രസ്.
ഓൺലൈൻ വഴി വന്ന
കൊണ്ടുവന്ന് തന്ന
സ്കൂട്ടറേ വന്നതാ.
കൊണ്ടുവന്ന സ്കൂട്ടറിൽ.
ഇസ്രായേലിൽ നിന്നല്ലേ?
ഇസ്രായേൽ അമ്മ ഓർഡർ ചെയ്തു.
അമ്മ ഓർഡർ ചെയ്തു, പാലായി വന്നു.
അവിടെ നിന്ന് ഇങ്ങോട്ട് വന്നു.
ഓ, ഇസ്രായേൽ ഇത്ര നല്ല ഡ്രസ്.
അമ്മയോട് പറഞ്ഞാലോ ഞാൻ?
ഇഷ്ടപ്പെട്ടോ?
അൽഫോൺസേ, അൽഫോൺസേ,
ഇസ്രായേൽ നിന്നുള്ള ഇത് അമേരിക്കയിൽ നിന്ന് വരുന്നതാണ്.
കുഞ്ഞാമില്ല. അൽഫോൺസേ, അൽഫോൺസേ,
മേടിക്കണോ?
അമേരിക്കൻ കമ്പനിയാ.
അമ്മയോട് പറഞ്ഞാൽ എനിക്ക് ഓർഡർ ചെയ്തത്.
നിങ്ങളെ വേണ്ട, പെണ്ണുങ്ങളെ പെങ്കൊച്ചിനെ മതി.
അൽഫോൺസേ, അൽഫോൺസേ,
അമ്മയ്ക്ക് എന്നെ ചെയ്യും?
അൽഫോൺസേ, അൽഫോൺസേ,
ബൈ.
അമ്മ പറഞ്ഞ ഡ്രസ്സിനെ മതി.
പക്ഷേ എടി കണ്ടോടി, നീ പെണ്ണായത് കാരണം നിന്റെ ഗുണം.
അൽഫോൺസേ.
അതെ,
ഏ
നീ
പെണ്ണായ നിന്റെ ഗുണം.
എനിക്കത് ഇഷ്ടമാണ്. പെണ്ണുങ്ങൾ ഡ്രസ് ഇടൊക്കെ ഇടാൻ.
എന്നാ ആണുങ്ങളെ ഇട്ടോ.
എനിക്ക് ചെറുക്കന്മാരുടെ ഇടാൻ ഇഷ്ടം.
അമ്മ
ഗുണമല്ല, ചീത്ത സ്വഭാവം എന്ന് പറയും.
അവക്ക് ജീൻസും ബനിയനും ഇടുന്ന ഇഷ്ടം.
അമ്മയോട് പറഞ്ഞേക്കാം.
അവക്ക് ജീൻസും ബനിയനും ഇടുന്ന ഇഷ്ടം.
ആ, എനിക്കത് മാത്രമേ ഇഷ്ടം. എനിക്ക് പാവാട അതൊക്കെ മതി.
അതാ പൗഡർ ഇടണേ.
ആ ഊരിക്കളാ.
ഞാൻ ഊരിത്തരാം.
വാ,
കാണിച്ചേ.
കാണിച്ചേടി.
ഓ, ഞാൻ ചേർമണ്ടർ പോലെ കണ്ട്.
അടിപൊളി.
ഇച്ചിരി ലൂസാണ്.
ഒരു
പോരങ്ങച്ചി
ലൂസുണ്ട്, ബെൽറ്റ് കടണ്ടത് ലൂസുണ്ട്.
അയ്യോ, ഒത്തിരി ലൂസാ.
ചീത്ത ഉടുപ്പ്.
എടാ,
പക്ഷേ ഇറക്കമൊക്കെ ഓക്കെ ആകും.
ഈ ബട്ടൺസ് പൊട്ടിയാൽ ഈ
അയ്യോ,
ഇനി തിരിച്ചു കഴിക്കത്തുമില്ല.
ബട്ടൺസ് ഉപയോഗിക്കാം.
ലൂസാ.
സുഖം തോന്നുന്നില്ല.
തിരിച്ചു കഴിക്കണം.
പണിയെടുക്കണ അവർ ഇച്ചിരി ടൈറ്റാ.
അവള് പറഞ്ഞിടത്തോളം മതിയായിരുന്നു, ഇത് കൂടുതലായി. അയ്യോ, ഇനിയിപ്പോ എന്നാ ചെയ്യണം?
തിരിച്ച് പൊട്ടിച്ചില്ലായിരുന്നു.
എല്ലാം പൊളിച്ചു, ഇനി റിട്ടേണും കൊടുക്കത്തില്ല.
റിട്ടേൺ കൊടുക്കാമായിരുന്നു.
അത് അതേപടി മടക്കണം.
ഇതിൻ്റെ സ്റ്റിക്കറെല്ലാം പൊളിച്ചേ.
ആ സ്റ്റിക്കർ പൊട്ടിച്ച കാരണം പോയി.
എല്ലാം വലിച്ചു പൊട്ടിച്ചു. ഇത്
ഈ ടോണോ
ഇത് നേരിട്ട് വാങ്ങിച്ചാലേ ശരിയാവുള്ളൂ.
ആ
അതേ, നമുക്ക് ഓൺലൈൻ വഴി മേടിച്ചാൽ എങ്ങനെയാണ്?
ആ, നോക്കിയെടുക്കത്തില്ലേ?
ഒരു ഐഡിയ ഉണ്ട്.
അയ്യോ, ഇതിപ്പം വേറെ
ആ മറ്റേ അത്
ഇവിടെ ഒരു ചുമന്ന ഇരിപ്പുണ്ട്, ഇതുപോലെ തന്നെ ലൂസായിട്ട്.
താന്നു പോവാ അവക്ക്.
ഭാഗത്ത് ഇത് പൊട്ടിച്ചില്ല.
ഒരു സുഖം തോന്നുന്നില്ല കേട്ടോ.
ആ തന്നെ.
ടൈറ്റില്ല അത്.
ഏ
വണ്ണം ഇവക്ക് വണ്ണമില്ല, അതാ.
ഇത് നല്ല വണ്ണം ഉടുപ്പിന്.
ഇത് കണ്ടോ, ഇത് കുണ്ടിയുടെ താഴെയാണ് ഇത് കിടക്കുന്നു.
കയ്യും താന്നു പോകുന്നുണ്ട്,
അതെ അതെ.
ഒരു ശൈലിയില്ല.
കയ്യും താന്നു പോകുന്നുണ്ട്.
എന്ത് ചെയ്യും?
ആ സമയം കടകളിലാണ് നമുക്ക് ഇട്ട് നോക്കി.
എന്ത് ചെയ്യും മനസ്സിൻ്റെ എല്ലാം നിങ്ങളത് റിട്ടേൺ കൊടുക്കായിരുന്നു. അല്ല, എല്ലാം പൊളിച്ചു കളഞ്ഞു.
അതെന്നാ വലിച്ചു പറിച്ചത്?
വലിച്ചു പൊട്ടിച്ചു.
ആ, എല്ലാം പൊളിച്ചു.
ആ സ്റ്റിക്കർ പൊളിച്ചത് ഞാൻ മാത്രം മതിയായിരുന്നു.
ആ, ഇതെല്ലാം നിങ്ങൾ പൊളിച്ചു.
ആ
ഒന്നും ചെയ്യാൻ പറ്റില്ല.
അല്ല, റിട്ടേൺ കൊടുക്കായിരുന്നു.
പിള്ളേര് പിന്നെ അത് പൊളിക്കരുത്.
എനിക്ക്
മനസ്സിലാക്കേണ്ടതാ കേട്ടോ, നേരിട്ട് എടുത്താലേ ശരിയാവുള്ളൂ.
അതെ, എന്നാ ആയാലും നമ്മൾ ഇട്ട് നോക്കി എടുക്കുക ഏറ്റവും നല്ലത്. ഈ വിലയ്ക്ക് കൂടി നല്ലത് കിട്ടിയാൽ
ചുമ്മാ രൂപ കളയാതെ.
എപ്പോഴും ഓൺലൈനാ.
നേരിട്ടിടാൻ പോലും കൊള്ളുകയില്ല. ഇത് കണ്ടില്ലേ, ഇത് കുണ്ടിൻ്റെ താഴെ
ഒരു 10 12 ഒരു 20 വയസ്സാകുമ്പോ ഇടാൻ
സുഖമില്ല.
ഒരു രസമില്ല.
കഴിയും.
ഒന്ന് കെട്ടിക്കുന്നുണ്ടോ?
മമ്മി, എനിക്കൊരു ഐഡിയ ഉണ്ട്. അവനൊരു 100 ചോറ് എടുത്തു കൊടുക്കും പാത്രം, അവൻ
അപ്പോൾ അങ്ങ് ബാക്കി തിരിഞ്ഞാടി വേണേ.
തിരിഞ്ഞ
വണ്ണം വെക്കും.
എടി ബാക്കി വേണേ.
മമ്മി, എല്ലാവർക്കും എന്റെ ട്രിക്ക്
വണ്ണം ഉണ്ടെങ്കിൽ ഓക്കെ.
വണ്ണം വെക്കടി.
ഉണ്ടോ? എല്ലാം എന്റെ ട്രിക്ക് കേട്ടോ.
ആ
എനിക്കെന്തൊക്കെയാ?
അത് വേണ്ട, ഞാൻ മോഹിനിയാ.
ഒരു 100 രണ്ട് പാത്രം വായി തന്നാ മതി.
അത് പിന്നെ ഈ സൈഡ് ഫിറ്റ് ചെയ്യാൻ പറ്റുന്നില്ലേ?
അയ്യോ, ഇനി നമ്മൾ എന്താ വീഡിയോ കട്ടോ.
ബട്ടൺസ് വെച്ച് അങ്ങനെയുള്ള സംഭവം ഉണ്ടോ? മറ്റേ സൈഡ് എന്നാ വെച്ചേക്കണേ?
ഇവിടെ ബട്ടർസാ ഇത്.
ആ, അത് കൂട്ടാൻ പറ്റുമോ?
അത് ഊരിട്ടിട്ട് വരട്ടെ മുറുക്കി.
ഇനി വണ്ണം ഇങ്ങനെ അടിച്ച് കുറച്ചാ അറിയാം കേട്ടോ.
അത്
ഇങ്ങനെ ഇങ്ങനെ ഉണ്ടോ?
അപ്പന്റെ വയറ് കാണാം.
എപ്പോ ഓക്കെ ആയി.
ഇല്ല.
അപ്പന്റെ വയറ് കാണാം.
അതേ ചെയ്യാൻ പറ്റുള്ളൂ.
ഈ ബട്ടൺസ് നമുക്ക് ശരിയാ. ഈ ബട്ടൺസ് ഇങ്ങനെ കയറ്റി പിടിപ്പിക്കണം, ഇവിടോട്ട് പിടിപ്പിക്കണം. ഈ ബട്ടൺസേ ഈ മുകളിലോട്ട് അങ്ങ് പിടിപ്പിക്കണം. എന്നിട്ട് പുറകോട്ട് തിരിഞ്ഞേ, തിരിഞ്ഞേ പുറകോട്ട്.
എന്നാലും വൃത്തികേട, അതും വൃത്തികേട, അതും സുഖമില്ല.
എന്നിട്ടൊരു സുഖമില്ല.
സംഭവം അതൊക്കെ ആയിരുന്നു, പക്ഷേ സൈഡ്
വൃത്തികേടാ.
ഇവിടെ ഇറങ്ങിപ്പോയി. ഇങ്ങനെ നിന്നാ മതിയായിരുന്നു. ഇതെല്ലാം കൂടെ ഇങ്ങനെ നിന്നാ മതി. ഇത് മറ്റു കാര്യം കാണാം. വണ്ണം കുറയ്ക്കാമോ നോക്കട്ടെ. ഇങ്ങനെ വണ്ണം കുറയ്ക്കാലോ,
അങ്ങനെ പറഞ്ഞ ആ പൊട്ട് വർക്കില്ലെന്ന്.
വണ്ണം കുറച്ചാലേ അത് കൊള്ളുള്ളൂ, പക്ഷെ ഇറക്കമുണ്ട്.
സുഖം തോന്നുന്നില്ല കേട്ടോ.
അതിന് രണ്ട് ചോറ് കൊടുത്ത വയറ് പപ്പേന്റെ വയറ്.
ആ പോണോ?
ഇങ്ങനെ അങ്ങ് വണ്ണം കുറച്ചെടുക്കടാ.
എനിക്കിടാൻ കൊള്ളാം.
ആ, അതെ, നിനക്ക് ഫാൻസി
തിരിഞ്ഞേ.
എന്നെ
ഡ്രസ് ഉണ്ട്, ഫാൻസി ഡ്രസ്.
വണ്ണം കുറച്ച് കൈയും കയറ്റി ബട്ടൺസ് പിടിപ്പിച്ച് തൽക്കാലത്തിന് വിടാം.
അക്കാലത്തല്ലേ
എനിക്കിഷ്ടപ്പെട്ടില്ല.
നീ അവളോട് പോണ്ട.
ഇതിലും വലുതായ മതി അന്ന്.
ഞാൻ ഓടി വിടുന്നു.
ഇങ്ങോട്ട് വാ, അമ്മയ്ക്കൊരു ഫോട്ടോ അയച്ചു നോക്ക്.
അവിടെ പോ നിക്ക്.
ഓട്ടോ.
ഓ, എന്ത് കോളത്ത്.
ബാക്കി അടിച്ചു കൊടുക്കണേ, ബാക്കി അടിച്ചു കൊടുക്കണേ.
പൊക്കോണം കേട്ടോ നീ.
അമ്മയെ കാണിക്കണമെന്ന് അമ്മ പറഞ്ഞു.
കൊച്ചിന്റെ ഷേപ്പ് പോയി.
സേഫാണല്ലോ. ഞാൻ കേറുമ്പോണ്ടായി
ബായിക്ക ബായിക്ക ബായിക്ക.
വായിക്ക് തിരിഞ്ഞു നിൽക്കാൻ,
നീ അതിട്ടെ അതിട്ടെ അതിട്ടെ.
ഞാൻ ഓർത്തത് എന്നാണ് എന്നെ കടിക്കുന്ന
തിരിഞ്ഞു നിൽക്കാനാ. റൈറ്റ്.
മനസ്സിലാ.
ആ ഇച്ചിരി കൂടെ പ്രായമാകുമ്പോൾ ഇടാം, അങ്ങനെ ഒരു ഗുണമുണ്ട്.
മമ്മി, ഇനി ഞങ്ങളുടെ നിക്കറും പാന്റ്
നിങ്ങൾക്ക് കടയിൽ പോയാ മേടിക്കുന്നത് പാന്റ്
തിരിഞ്ഞ് തിരിഞ്ഞു തിരിഞ്ഞു.
ആദ്യം അവള് പറഞ്ഞത് മേടിച്ചാൽ മതിയായിരുന്നു.
ഇന്ന് എത്രയാ?
നെറ്റ്.
എന്നിട്ട് നീ ലീഡറായോ?
ഞങ്ങളെ വീഡിയോ ഇഷ്ടപ്പെടുന്നവർ ലൈക്ക് ചെയ്യുക,
കമന്റ് ചെയ്യുക,
കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
സബ്സ്ക്രൈബ് ചെയ്യുക,
ആ
ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ടക്കരോ എങ്ങനെയാണ് എങ്ങനെയാ പിന്നെ ഇഷ്ടപ്പെട്ടോ?
എനിക്ക് ഇഷ്ടപ്പെട്ടില്ല.
ഈ ഓൺലൈൻ ഇത് ഒരു വിഷയം എന്ന് പറഞ്ഞാൽ എന്താ, നമുക്ക് കാണുമ്പോൾ രസമായിരിക്കും, പക്ഷെ ഇടുമ്പം സുഖമില്ല. നീമാരെല്ലാം കൂടിക്കൊണ്ട് അടുത്ത ദിവസം കല്യാണമുണ്ട്. ആ കല്യാണത്തിന് മുമ്പ് അല്ലേ ഷോപ്പിൽ പോയി പർച്ചേസ് ചെയ്യണം. പക്ഷെ പോക്കാ. ട്യൂഷന് പോവാ, ട്യൂഷന് പോവാ, പോകുന്നില്ലേ?
ആ.
ഹായ്. വീടൊക്കെ ഒന്ന് പെയിൻ്റ് അടിക്കണം. ഇവിടെ ആദ്യ കുർബാന അടുത്ത ദിവസം വരുന്നുണ്ട്. അപ്പം വീടൊന്ന് പെയിൻ്റ് അടിച്ച് ഒന്ന് ചെടി വീടാക്കും. അങ്ങനെ പല പല ഐഡിയകളുണ്ട്. അപ്പം തുടർന്ന് ഞങ്ങളെ വീഡിയോ കാണാൻ ഇഷ്ടപ്പെടുന്നവർ നമ്മളൊന്ന് ഫോളോ ചെയ്യണം, ഞങ്ങളൊന്ന് സപ്പോർട്ട് ചെയ്യണം. Okay, bye bye. Hi, എല്ലാവർക്കും മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ബിബിജൻ. ഞങ്ങൾ മേർക്ക് ഫാമിലിയിലെ എല്ലാ ഹായ് ഹായ്. അപ്പോൾ ഇന്ന് ചെറിയൊരു വിശേഷം. ഇസ്രായേൽ നമ്മളെ കുഞ്ഞുമോൾ, ഓ കുഞ്ഞുമോൾ ഇസ്രായേലിനെ കുഞ്ഞുമോൾ ഓർഡർ ചെയ്ത തെരേസയ്ക്ക് ഫുൾ മാർക്ക് മേടിച്ചപ്പം അവിടുന്ന് ഒരു ഓൺലൈൻ ഡ്രസ്സ് അയച്ചു. ആദ്യത്തെ പ്രാവശ്യം അയച്ചപ്പം ശരിയായില്ല. അവർ വിളിച്ചപ്പം ഞാനിവിടെ ഇല്ലായിരുന്നു, ഫോൺ എടുത്തില്ല. പിന്നെ രണ്ടാം പ്രാവശ്യം വന്നപ്പോൾ ഒന്നുങ്ങളൊന്ന് ബുക്ക് ചെയ്തു, അത് റിജക്റ്റ് ആയിപ്പോയി.
ഞങ്ങളുടെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യുക,
അപ്പോൾ ആദ്യമായിട്ട് നിങ്ങളുടെ വീഡിയോ ഒന്ന് കാണുന്നത് ഒന്ന് ലൈക്കും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബും ചെയ്യുക, അല്ലേ? കമൻറ്റ് ഇടുക, ലൈക്ക് ബലപടി.
ലൈക്കും ചെയ്യുക, കമന്റും ചെയ്യുക.
അപ്പോൾ ഞങ്ങളെ ഫാമിലി ഇഷ്ടപ്പെടുന്നവർ ഞങ്ങളെ വിശേഷങ്ങളിലേക്ക് കിടക്കാം. ബൈ. അപ്പോച്ചി അവരെ അൽഫോൺസ് ചേട്ടന്മാരെയും ചേച്ചിയൊക്കെ കൂട്ടിക്കൊണ്ട് വരിക. ഞാൻ പോയിട്ട് വന്നാടാ, ഞാൻ പോയിട്ട് വന്നാ.
ഇങ്ങോട്ട് പോയിട്ടാ, അങ്ങോട്ടാ പോയത്.
ഇത് ഒന്നും ആണ്ട പറഞ്ഞൊരു വേറെ ആള് പറഞ്ഞു.
ഞാനാണോ അപ്പോച്ചാണോ കുഞ്ഞുമാവിയാണോ?
അല്ല, അൽഫോൺസ.
അല്ലാന്നോ?
അൽഫോൺസ.
തെരസുകുട്ടി, എന്താ ഉടുപ്പ് വന്നു, ഉടുപ്പ് കണ്ടേ?
എന്താ ഇത്?
ആ, ഓൺലൈൻ ഉടുപ്പ് വന്നു.
ഇതിപ്പോ പുതിയ
ഇപ്പോൾ മമ്മിയുടെ ഉണ്ട്, പോയി നോക്കി, എന്ത് ഇട്ട് നോക്കിയോ മാമ, അമ്മയെ കാണിക്കണം. എന്ത്
അത്
നിങ്ങൾ ആ ട്യൂഷന് ഇട്ടോട്ടെ.
ട്യൂഷനോ?
നിനക്കില്ല,
നാളെ അടുത്ത ദിവസം കല്യാണത്തിന് മാമിൻ്റെ ഉള്ള. ആ,
നിനക്കില്ല, ചേച്ചിക്ക് മാത്രമേ ഉള്ളൂ.
നീ കല്യാണം കഴിക്കാൻ, നീ കഴിക്കാനല്ല, ആ അഞ്ചിന് കല്യാണത്തിന് പോകുമ്പം
ഞാൻ കല്യാണം കഴിക്കില്ല.
അമ്മയുടെ അലമാര
മമ്മിയുടെ ഉണ്ട്.
ഡ്രസ്
അലമാര
ഞാൻ ഡ്രസ്
കണ്ടോ?
ഞങ്ങളുടെ എവിടെയാ?
നിനക്കില്ല.
നിങ്ങൾക്കില്ല.
ഞാൻ കൊള്ളാൻ തുടങ്ങിയാണ്.
നമ്മൾക്ക് ആ ദിവസം മേനൊക്കെ ഷോപ്പിൽ പോയി മേടിക്കാം.
ആ, എനിക്ക്.
ആ, ഇത് നോക്കട്ടെ, കൊള്ളാമല്ലേ നോക്കട്ടെ.
എന്ത്? എവിടെ എവിടെ എവിടെ?
മമ്മിയോട് ചോദിക്ക്.
വേണ്ട.
ആ, അത് വേണ്ട.
ഇതെനിക്കാ.
ബാ വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് ഇവിടെ വന്ന് നോക്ക്.
ഇത് നോക്ക്.
ഞാൻ കൊരങ്ങനല്ല.
ഉടുപ്പ്.
ഞാൻ ഉടുപ്പല്ല.
അങ്ങോട്ട് പോ, അങ്ങോട്ട് പോ, വെളിച്ചമില്ല.
രണ്ടേ എവിടെയേ ഉള്ളൂ.
ഉടുപ്പുണ്ട്.
മൂന്ന് കുട്ടനാട്.
ഇതല്ലല്ലോ, ബ്ലാക്ക് ആയിരുന്നു.
ഇതാ അമ്മയ്ക്ക്.
പയ്യെ ചെയ്യാ. ഇത് പൊളിച്ച് കളയാതെ, ഇഷ്ടമില്ലെങ്കിൽ റിട്ടേൺ കൊടുക്കാം.
പൊളിച്ച് കളയില്ലെന്ന്.
വിളിക്കുന്നെങ്ങനെ?
ഏ?
റോസ്മീൻ എഴുതിയിട്ടുണ്ട്.
റോസ്മിൻ എവിടെ?
എവിടെ? ഞങ്ങളാരും കണ്ടില്ലല്ലോ.
പുതിയ അറിവല്ലോ.
തിരിച്ച് തിരിച്ച്.
ആ ആ ആ ആ
ഞങ്ങളാരും കണ്ടില്ലല്ലോ.
ആ.
ആ ആ ആ ചുമ്മാ അങ്ങ് കാച്ചുവാണ്.
ഞാൻ
പൊട്ടി, അങ്ങനെ പൊട്ടിക്കുന്നല്ലേ പറഞ്ഞേ?
അടി പൊട്ടിക്കല്ല, പൊളിക്കാൻ. തിരിച്ചു കൊടുക്കാന്ന്.
പോട്ടാ ഇവിടെ.
ഓ, ഉണ്ടോ?
എന്റെ ഐഫോണിന്റെ കേക്കൊന്നും അല്ല.
ആ, വിട് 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 വിടുന്നേ. ചേച്ചി അല്ലേ എടുക്കട്ടെ?
അൽഫോൺസ് എടുത്ത് കൊടുക്കാനാ.
ആ, ചേച്ചിയുടെ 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 എന്നേ.
ചേച്ചിക്ക് കൊടുത്തരാ. ചേച്ചിക്ക് ചേച്ചിക്ക് ചേച്ചിക്ക്.
ആണ്ട കിടക്കുന്നു.
ആ, ചേച്ചിയുടെയാണാ.
അതല്ല, അപ്പോഴത്തേക്ക് വേറെ മേടിക്കാം, പിന്നെ മേടിക്കാം,
എടി, എന്തിയാണ്?
പിന്നെ മേടിക്കാം.
ബാ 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 ബാ,
അപ്പോഴത്തേക്ക് പിന്നെ, കുഞ്ഞുവാവിക്ക് പിന്നെ.
എന്നാ മണ്ട.
അടിപൊളി.
എന്തോ
ഒന്ന് നോക്കട്ടെ, ബാ.
എടാ, തട്ടി തട്ടി മറിക്ക്.
അല്ല.
കുഞ്ഞുവാവിക്ക് പിന്നെ മേടിക്കാം.
ആ, പൊട്ടിക്കുന്നത്.
അവള് പൊട്ടിച്ചു.
ഓ, എല്ലാം കുളവാക്കി.
ബട്ടൺസ് ഉണ്ടായിരുന്നു.
എന്താടാ?
ആ കൊള്ളി അല്ലെങ്കിൽ വെറുതെ പൈസ പോകും.
അതെ.
ആ, പറഞ്ഞാ മനസ്സിലായല്ലേ?
അല്ല, തിരിച്ചെടുക്കാം അമ്മ കൊടുക്കാൻ. അമ്മ പറഞ്ഞ തിരിച്ചെടുക്കാന്ന്.
അതാ വാ വാ, ഇങ്ങോട്ടോ.
ഞാൻ കൊണ്ട് ഇട്ടു കൊടുക്കും. അത് കളയാതെ.
എന്നാ ഇത്
നോക്കിയേ നോക്കിയേ, കൊള്ളാമല്ലോ.
കുഴപ്പമില്ല. രണ്ടാം പ്രാവശ്യം ഓർഡർ ചെയ്തപ്പം നേരത്തെ 9-ഓ 10 അവൾ പറഞ്ഞു. ഞാൻ പറഞ്ഞു, എടി 9-ഓ 10 ആണോ? 11 വയസ്സുള്ള 10-ഓ 11-ഓ അല്ല, 11 12-ഓ.
ആ, ഇത് കറക്റ്റാ, ഇത് കറക്റ്റാ, ഇത് കറക്റ്റാ.
ഇത് കറക്റ്റാന്ന് തോന്നുന്നു.
ആ ഉടുപ്പങ്ങ് ഊരിട്ട് നിട്ട്.
ഊരിട്ട് എന്നിട്ടേ അവിടെ പോയി അവിടെ ഊരിട്ട് വാ, അവിടെ കൊടുക്കാൻ കൊള്ളിയാ.
ഇട്ടോണ്ട് വാ, ഇട്ടോണ്ട് വാ. ഇവിടെ നല്ല അകത്ത് പോയി ഇവിടെ.
ഓ പിന്നെ ആ ഉടുപ്പങ്ങ് ഊരി.
അതിന് തസ്തേച്ചി ഇതുകൊണ്ടാണോ
ആ, വേണ്ട വേണ്ട,
അടി നിക്കറുണ്ടെന്നേ, നിക്കറാ അടി
ട്യൂഷനെ പോണേ?
ഉണ്ട് നിക്കറുണ്ട്.
നിക്കറില്ല.
അവിടെ പോയി മാറിട്ടോ.
അതുകൊണ്ട് തസ്തേച്ചി ഇതുകൊണ്ടാണോ ട്യൂഷന് പോണേ?
അല്ല,
എനിക്കും വാങ്ങിത്തന്നാ മതി.
ഒരാൾ വിളിച്ചോണ്ടിരിക്കുന്നുണ്ടോണേ.
ഏ,
എനിക്ക് കുർബാനയൊക്കെ പോലെ നിന്റെ കുർബാനയൊക്കെ പോലെ അന്നേരം പറഞ്ഞു.
നിനക്ക് മേടിച്ചു.
ടോണ്ടി ഉടുപ്പും ടോണ്ടി വെന്തി ഉടുപ്പും സെയിമാ.
മേടിക്കും മേടിക്കും.
അതെയോ?
ഇവർക്ക് ആ, അത് ആ ബട്ടർസ് പോയാൽ തയ്ച്ചു പിടിപ്പിക്കാനാ.
ഓ.
ആ ബട്ടർസ് പറഞ്ഞു പോയാല്
ഇത് ബാലന് ഉപയോഗിക്കാൻ വേണ്ടിയുള്ള.
ആ, പിന്നീട് ഉപയോഗിക്കാൻ.
പിന്നെയും പോയാ.
മേടിക്കേണ്ടി വരും.
അത് ആദ്യം ഉണ്ട് ബനീന.
ബനിയൻ ആദ്യം ഇട.
ഏ, അതങ്ങ് മാറ്റി വെച്ചാൽ മതി.
നിനക്കും പിന്നെ അങ്ങനെ ഇങ്ങനെ ആയാലും ചിരിക്കുക.
ഇത് ഇവിടുന്ന് മേടിച്ചെന്നാ ഡ്രസ്സ്?
ഓൺലൈൻ വഴി വന്ന.
കൊണ്ടുവന്ന് തന്ന.
സ്കൂട്ടറേ വന്നതാ.
ഇസ്രായേലിൽ നിന്നല്ലേ?
ഇസ്രായേൽ അമ്മ ഓർഡർ ചെയ്തു.
അമ്മ ഓർഡർ ചെയ്തു.
അവിടെ നിന്ന് ഇങ്ങോട്ട് വന്നു.
ഓ, ഇസ്രായേൽ ഇത്ര നല്ല ഡ്രസ്സ്.
അമ്മയോട് പറഞ്ഞാലേ.
ഇസ്രായേൽ എന്നല്ല, ഇത് അമേരിക്കയിൽ നിന്ന് വരുന്നതാണ്. അമേരിക്കൻ കമ്പനിയാ.
എനിക്ക് ഓർഡർ ചെയ്തു.
നിങ്ങളെ വേണ്ട, പെണ്ണുങ്ങളെ പെൺകൊച്ചിനെ മതി.
അമ്മയ്ക്ക് എന്ത് ചെയ്യും? അമ്മ പറഞ്ഞ ഡ്രസ്സിനെ മതി.
എടി കണ്ടോടി, നീ പെണ്ണായത് കാരണം നിന്റെ ഗുണം.
അതെ, പെണ്ണായ നിന്റെ ഗുണം.
എനിക്കത് ഇഷ്ടമാണ് പെണ്ണുങ്ങൾ ഡ്രസ് ഇടൊക്കെ ഇടാൻ.
എന്നാ ആണുങ്ങളെ ഇട്ടോ.
എനിക്ക് ചെറുക്കന്മാരുടെ ഇടാൻ ഇഷ്ടം.
അവക്ക് ജീൻസും
ചീത്ത സ്വഭാവം പറയും.
അമ്മയോട് പറഞ്ഞേക്കാം.
അവക്ക് ജീൻസും ബനിയനും ഇടുന്ന ഇഷ്ടം.
ആ, എനിക്കത് മാത്രമേ ഇഷ്ടം. എനിക്ക് പാവാട.
അതാ പൗഡർ ഇടുന്നേ.
ആ,
വാ.
കാണിച്ചേ.
ഓ, ഞാൻ ചേർമണ്ടർ കൊണ്ട് കണ്ട്.
അടിപൊളി.
ഇച്ചിരി ലൂസാണ്.
ലൂസുണ്ട്, ബെൽറ്റ് കണ്ടു, ലൂസുണ്ട്.
അയ്യോ, ഒത്തിരി ലൂസാ.
ചീത്ത ഉടുപ്പ്.
പക്ഷേ ഇറക്കമൊക്കെ ഓക്കെ ആകും.
പൊട്ടിയാൽ ഈ ബട്ടൺ
ലൂസാ.
സുഖം തോന്നുന്നില്ല.
തിരിച്ചു വയ്ക്കണം.
പണിയെടുക്കണ അവർ ഇച്ചിരി ടൈറ്റാ.
അവള് പറഞ്ഞിടത്തോളം മതിയായിരുന്നു, ഇത് കൂടുതലായി. അയ്യോ. ഇനിയിപ്പോ എന്നാ ചെയ്യണം?
എല്ലാം പൊളിച്ചു, ഇനി റിട്ടേണും കൊടുക്കത്തില്ല.
റിട്ടേൺ കൊടുക്കാതെ.
അതേപടി മടക്കണം.
ഇതിന്റെ സ്റ്റിക്കർ എല്ലാം പിടിച്ചു.
എല്ലാം വലിച്ചു പൊട്ടിച്ചു ഇത്.
കാരണം പോയി.
ഈ ടോണോ?
ആ.
നേരിട്ട് വാങ്ങിച്ചാലേ ശരിയാവുള്ളൂ.
അതേ, നമുക്ക് ഓൺലൈൻ വഴി മേടിച്ചാൽ
നോക്കിയെടുക്കത്തില്ല.
ഒരു ഐഡിയ ഉണ്ട്. ആ മറ്റേ അത്.
ഇവിടെ ഒരു ചുമന്ന ഇരിപ്പുണ്ട്, ഇതുപോലെ തന്നെ ലൂസായിട്ട്.
ഈ ഭാഗത്ത് ഇത് പൊട്ടിച്ചില്ല.
ഒരു സുഖം തോന്നുന്നില്ല കേട്ടോ.
ആ, തന്നെ.
ടൈറ്റില്ല അത്. വണ്ണം ഇവക്ക് വണ്ണമില്ല, അതാ.
ഇത് നല്ല വണ്ണം ഉടുപ്പിന്.
ഇത് കണ്ടോ, ഇത് കുണ്ടിയുടെ താഴെയാണ് ഇത് കിടക്കുന്നു.
കയ്യും താന്നു പോകുന്നുണ്ട്.
ഒരു ശരിയില്ല.
കയ്യും താന്നു പോകുന്നുണ്ട്.
എന്ത് ചെയ്യും?
ആ സമയം കടകളിലാണ് നമുക്ക് ഇട്ട്.
എന്ത് ചെയ്യും മനസ്സിന്റെ എല്ലാം നിങ്ങൾ അത് റിട്ടേൺ കൊടുക്കായിരുന്നു. അല്ല, എല്ലാം പൊടിച്ചു കളഞ്ഞു.
വലിച്ചു പറിച്ചത്.
ആ, എല്ലാം പൊളിച്ചു.
സ്റ്റിക്കർ പൊളിച്ചത് ഞാൻ മാത്രം മതിയായിരുന്നു.
ആ, ഇതെല്ലാം നിങ്ങൾ പൊട്ടിച്ചു. അല്ല, റിട്ടേൺ കൊടുക്കായിരുന്നു.
പിന്നെ അത് പൊളിക്കരുത്.
ഏ, എനിക്ക്
കേട്ടോ, നേരിട്ട് എടുത്താലേ ശരിയാവുള്ളൂ.
അത് എന്നാ ആയാലും നമ്മൾ ഇട്ട് നോക്കി എടുക്കുക ഏറ്റവും നല്ലത്. ഈ വിലയ്ക്ക് ഇവിടെ നല്ലത് കിട്ടും. ലേറ്റിടാൻ പോലും കൊള്ളുകയില്ല. ഇത് കണ്ടില്ലേ, ഇത് കുണ്ടിന്റെ താഴെ.
ഒരു 10 12 ഒരു 20 വയസ്സാകുമ്പോ ഇടാം.
ഒരു രസമില്ല.
മമ്മി, എനിക്കൊരു ഐഡിയ ഉണ്ട്. അവൻക്കൊരു 100 ചോറ് എടുത്ത് കൊടുക്കും പാത്രം, അവൻ
അപ്പോൾ അങ്ങ് ബാക്കി തിരിഞ്ഞാടി വേണേ.
തിരിഞ്ഞ.
വണ്ണം വെക്കും.
എടി, ബാക്കി
മമ്മി, എല്ലാവർക്കും എന്റെ ട്രിക്ക്
വണ്ണം ഉണ്ടെങ്കിൽ ഓക്കെ.
വണ്ണം വെക്കടി.
ഉണ്ടോ? എല്ലാം എന്റെ ട്രിക്ക് കേട്ടോ.
ആ, welcome ട്രിക്കാ.
അത് വേണ്ട, മാൻമോഹിനിയോ?
അത് പിന്നെ ഈ സൈഡ് ഫിറ്റ് ചെയ്യാൻ പറ്റുന്നില്ലേ?
രണ്ട് പാത്രം വയറ് നിറഞ്ഞാ മതി. അടിയോ ഇനി നമ്മൾ എന്താ ചെയ്യുന്ന വീഡിയോ കട്ടോ.
ബട്ടൺസ് വെച്ച് അങ്ങനെയുള്ള സംഭവം ഉണ്ടോ? ആ മറ്റേ സൈഡ് എന്നാ വെച്ചേക്കണേ?
ഇവിടെ ബട്ടൺസാ ഇത്.
ആ, അത് കൂട്ടാൻ പറ്റുമോ?
ഉരുട്ടിട്ട് വരുത്ത് മുറുക്കി.
അത്
ഇനി വണ്ണം ഇങ്ങനെ അടിച്ച് കുറച്ചാൽ അറിയാം കേട്ടോ. ഇങ്ങനെ ഇങ്ങനെ ഉണ്ടോ?
എപ്പോ ഓക്കെ ആയി.
ഇല്ല.
അതേ ചെയ്യാൻ പറ്റുള്ളൂ.
ഈ ബട്ടൺസ് നമുക്ക് ശരിയാ. ഈ ബട്ടൺസ് ഇങ്ങനെ കയറ്റി പിടിപ്പിക്കണം. ഇവിടോട്ട് പിടിപ്പിക്കണം. ഈ ബട്ടൺസേ ഈ മുകളിലോട്ട് അങ്ങ് പിടിപ്പിക്കണം. എന്നിട്ട് പുറകോട്ട് തിരിഞ്ഞേ, തിരിഞ്ഞേ പുറകോട്ട്.
എന്നാലും വൃത്തികേടാ, അതും വൃത്തികേടാ, അതും സുഖമില്ല.
എന്നിട്ടൊരു സുഖമില്ല.
സംഭവം അതൊക്കെ ആയിരുന്നു, പക്ഷേ
വൃത്തികേടാ.
ഇവിടെ ഇറങ്ങിപ്പോയി.
സൈഡ്
ഇങ്ങനെ നിന്നാ മതി. എന്ത് ഇതെല്ലാം കൂടെ ഇങ്ങനെ നിന്നാൽ മതി. ഇത് എന്റെ കാര്യം കാണാം. വണ്ണം കുറയ്ക്കാമോ നോക്കട്ടെ. ഇങ്ങനെ വണ്ണം കുറയ്ക്കാലോ.
അങ്ങനെ പറഞ്ഞ ആ പൊട്ട് വർക്കില്ലെന്ന്.
വണ്ണം കുറച്ചാലേ അത് കൊള്ളുള്ളൂ, പക്ഷെ ഇറക്കമുണ്ട്.
സുഖം തോന്നുന്നില്ല കേട്ടോ.
അതിന് രണ്ട് ചോറ് കൊടുത്ത വയറ് പപ്പേന്റെ പോലെ വയറ് നിറഞ്ഞാ മതി.
ആ പോണോ?
ഇങ്ങനെ അങ്ങ് വണ്ണം കുറച്ചെടുക്കടാ.
എനിക്കിടാൻ കൊള്ളാം.
ആ, അതെ, നിനക്ക് ഫാൻസി
തിരിഞ്ഞ്
എന്നെ
ഡ്രസ് അല്ലേ? Fancy dress.
വണ്ണം കുറച്ച് കൈയും കയറ്റി ബട്ടൺസ് പിടിപ്പിച്ച് തൽക്കാലത്തിന്
അക്കാലത്തല്ലേ
എനിക്ക് ഇഷ്ടപ്പെട്ടില്ല.
നീ അവളോട് പോണ്ട.
ഇതിലും വലുതായ മതിയായിരുന്നു.
ഞാൻ ഓടി വിടുന്നു.
ഇങ്ങോട്ട് വാ, അമ്മയ്ക്കൊരു ഫോട്ടോ വെച്ച് നോക്ക്.
അവിടെ പോ നിക്ക്.
ഓട്ടോ.
ഓ, എന്ത് കോളത്ത്.
ബാക്കി അടിച്ചു കൊടുക്കണേ, ബാക്കി അടിച്ചു കൊടുക്കണേ.
പൊക്കോണം കേട്ടോ നീ.
അമ്മയെ കാണിക്കണമെന്ന് അമ്മ പറഞ്ഞു.
കൊച്ചിന്റെ ഷേപ്പ് പോയി.
സേഫാണല്ലോ, ഞാൻ
ചേർമണ്ടായി മാറും.
ബായിക്ക ബായിക്ക് ബായിക്ക.
വായിക്ക് തിരിഞ്ഞു നിൽക്കാനാ,
നീ ആയിട്ടെ ആയിട്ടെ ആയിട്ടെ.
എന്നാ എന്നെ കടിക്കുന്ന
തിരിഞ്ഞു നിൽക്കാനാ. റൈറ്റ്.
മനസ്സിലാ.
ആ, ഇച്ചിരി കൂടെ പ്രായമാകുമ്പോൾ ഇടാം, അങ്ങനെ ഒരു ഗുണമുണ്ട്.
മമ്മി, ഇനി ഞങ്ങളുടെ നിക്കറും പാന്റ്
നിങ്ങൾക്ക് കടയിൽ പോയാ മമ്മ മേടിക്കുന്നത് പാന്റ്.
തിരിഞ്ഞ് നിന്ന്, തിരിഞ്ഞ് നിന്ന്.
ആദ്യം അവള് പറഞ്ഞത് മേടിച്ചാൽ മതിയായിരുന്നു.
ഇന്ന് എത്രയാ?
നെറ്റ്.
എന്നിട്ട് നീ ലീഡറായോ?
ഞങ്ങളെ വീഡിയോ ഇഷ്ടപ്പെടുന്നവർ ലൈക്ക് ചെയ്യുക,
സമ്മന്റ് ചെയ്യുക,
കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
സബ്സ്ക്രൈബ് ചെയ്യുക,
ആ
ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ടക്കരോ.
എങ്ങനെയാണ് ഇഷ്ടപ്പെട്ടോ?
എനിക്ക് ഇഷ്ടപ്പെട്ടില്ല.
ഈ ഓൺലൈൻ ഇത് ഒരു വിഷയം എന്ന് പറഞ്ഞാൽ എന്താ, നമുക്ക് കാണുമ്പോൾ രസമായിരിക്കും, പക്ഷെ ഇടുമ്പം സുഖമില്ല. നീമാരെല്ലാം കൂടിക്കൊണ്ട് അടുത്ത ദിവസം കല്യാണമുണ്ട്. ആ കല്യാണത്തിന് മുമ്പ് അല്ലേ ഷോപ്പിൽ പോയി പർച്ചേസ് ചെയ്യണം. പക്ഷെ പോക്കാ. ട്യൂഷന് പോവാ, ട്യൂഷന് പോവാ, പോകുന്നില്ലേ?
ആ. I.
Hi. വീടൊക്കെ ഒന്ന് പെയിൻ്റ് അടിക്കണം. ഇവിടെ ആദ്യ കുർബാന അടുത്ത ദിവസം വരുന്നുണ്ട്. അപ്പം വീടൊന്ന് പെയിൻ്റ് അടിച്ച് ഒന്ന് ചെടി വീടാക്കും. അങ്ങനെ പല പല ഐഡിയകളുണ്ട്. അപ്പം തുടർന്ന് ഞങ്ങളെ വീഡിയോ കാണാൻ ഇഷ്ടപ്പെടുന്നവർ നമ്മളൊന്ന് ഫോളോ ചെയ്യണം, ഞങ്ങളൊന്ന് സപ്പോർട്ട് ചെയ്യണം. Okay, bye bye.
Bye.